അപ്പോൾ ഇന്നത്തെ വീഡിയോ വീണ്ടും അൺബോക്സിംഗ് ആണ്. ഇന്ന് നമ്മുടെ രണ്ട് ഹെൽപ്പേഴ്സ് ഉണ്ട്. ഹെൽപ്പേഴ്സിന് കൂടെയാണ് പരിപാടി. ആ ജെറി ഓൾറെഡി രണ്ട് സെൽഫി സ്റ്റിക്ക് ഉണ്ട്. ഇതൊന്ന് നമ്മൾ പണ്ട് $1 മേടിച്ചതാണ്, ആലി എക്സ്പ്രസ് എന്ന് പറയും. നേരിട്ട് ചൈനയിൽ നിന്ന് അമേരിക്ക കൊണ്ട് ഇറക്കുന്ന ടീമുകളാണ്. സംഗതി നീളമൊക്കെ ഉണ്ട്, ഇത് നല്ല നീളമൊക്കെ പോവും. 36 ഇഞ്ച് കണ്ട നീളം. പക്ഷേ ഇതിന് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മറ്റേ ബ്ലൂടൂത്ത് ഒന്നുമില്ല. ഈ സ്വിച്ച് എന്ന് പറയുന്നത് ഇവിടെ ഒരു വയറുണ്ടായിരുന്നു. ഈ വയറ് പഴയ ഫോണുകളുടെ ഓഡിയോ ജാക്കിൽ കുത്തും. അന്നേരം ഈ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാം. പിന്നെ ഈ വയറ് പൊട്ടിപ്പോയി, ഇവിടെ ഉണ്ടായിരുന്ന വയറ്. പിന്നെ പുതിയ ഫോണുകൾക്കൊന്നും അങ്ങനെ ഈ ഓഡിയോ ജാക്ക് വരുന്നില്ലോ 3.5 mm-ന്റെ. അത് കാരണമാണ് പുതിയ ഒരു ഇത് വേണ്ടി വരുന്നത്, പുതിയ സെൽഫി സ്റ്റിക്ക്. പിന്നെ ഉണ്ടായിരുന്ന സെൽഫി സ്റ്റിക്ക് എന്ന് പറയുന്നത് ഈ ഗോപ്രോയുടെ സെൽഫി സ്റ്റിക്കാണ്. ഇതിങ്ങനെ മൂന്നെണ്ണം ഉണ്ട്, പക്ഷേ ഇത് നീളം കുറവാണ്, എന്നാൽ ഇത്ര നീളമുള്ളൂ. അതും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൈവിട്ട് കഴിഞ്ഞാൽ സാധനം നിലത്തേക്ക് വീഴും. വേണ്ട, ആദ്യമൊക്കെ നിറന്നാണ്. അപ്പോൾ നമ്മുടെ പുതിയ സെൽഫി സ്റ്റിക്കുകൾ രണ്ടെണ്ണം ഉണ്ട്. ശരിക്കും രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമില്ല, ഇത് നോക്കിയിട്ട് ഒരെണ്ണം റിട്ടേൺ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ബ്രാൻഡഡ് എന്നൊക്കെ പറഞ്ഞ സംഭവമാണ്, ഉലാൻസി, ചൈന തന്നെ. പക്ഷേ ചൈനയിൽ തന്നെ കുറച്ച് ബ്രാൻഡുള്ള സാധനമാണെന്ന് തോന്നുന്നു. ഇത് ഉലാൻസി MA09, അതാണ് ഈ മോഡല്. ഇത് ടെമു വഴി മേടിച്ചതാണ്, ഇതും ചൈന തന്നെ, K28. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ സെൽഫി സ്റ്റിക്ക് നോക്കുമ്പോഴത്തേനും സെൽഫി സ്റ്റിക്ക് മാത്രമല്ല ഒരു ട്രൈപ്പോഡും കൂടെ നന്നായിരിക്കുമല്ലോ. കാരണം നമ്മൾ ഇതുപോലെ സ്ഥലത്തേക്ക് നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് നിലത്ത് സ്റ്റാൻഡിൽ വെച്ച് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ പുറകിൽ കാണുന്നത് പാർത്തിനോൺ എന്ന് പറയുന്ന ഒരു ടെമ്പിളാണ്. ഇവിടെ അമേരിക്കയിൽ നാഷ്വില്ലുള്ളതാണ്. ഇതുപോലത്തുള്ള നല്ല അടിപൊളി ആർക്കിടെക്ചർ ബിൽഡിങ്ങുകളൊക്കെ എടുക്കുമ്പോഴത്തേനും മൂന്ന് കാലുണ്ടെങ്കിൽ നിലത്ത് വെച്ചിട്ട് നമുക്ക് തന്നെ ഫോട്ടോ എടുക്കാമല്ലോ. അപ്പം അന്നേരമാണ് ഈ ബ്ലൂടൂത്തിന്റെ ആവശ്യം വരുന്നത്. അപ്പം അത് രണ്ടാണ് മെയിൻ നോക്കിയത്. ഒന്നാമത് ഇത് ട്രൈപ്പോഡായിരിക്കണം, പിന്നെ അത്യാവശ്യം കുറച്ച് നീളം വേണം, പിന്നെ ഇതിന് ബ്ലൂടൂത്ത് കൂടെ വേണം. അതെല്ലാം കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം നടക്കും. പിന്നെ നീളം ഒരു 5 അടി കിട്ടുന്നത് നന്നായിരിക്കും. ഇത് K28. ഇതിനകത്ത് സാധാരണ പോലെ തന്നെ ഇതിനകത്ത് മാനുവലൊക്കെ ഉണ്ട്. ഇതാണ് സെൽഫി സ്റ്റിക്ക്. ഇത് അത്യാവശ്യം കണ്ടിട്ട് നല്ല പ്ലാസ്റ്റിക്കൊക്കെ സ്ട്രോങ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇതിനകത്ത് രണ്ട് പണി നടക്കും. അതായത് ഇത് മൊബൈൽ വെക്കാനായിട്ട്, പിന്നെ നമുക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പിന്നും കൂടെ വരുന്നുണ്ട്. ഭാവിയിൽ വല്ല ലൈറ്റ് വെക്കാനൊക്കെ ആണെങ്കിൽ ഇവിടെ മൊബൈലും ഇവിടെ നമുക്ക് ലൈറ്റും വെക്കാം. ഇത് നമ്മുടെ 3.5 ഇത് സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ക്യാമറയുടെ കണക്ടറാണ് ഈ പിന്നെ ഇതാണ് ഇതിൻ്റെ റിമോട്ട്. പിന്നെ റിമോട്ടിന് ഇവിടെ ഓൺ ഓഫ് ബട്ടണൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഓൺ ഓഫ് ബട്ടൺ ഇല്ലെങ്കിൽ ഇതിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകും. ഇത് ബാറ്ററിയുള്ള റിമോട്ടാണ്, ഇതിങ്ങനെ പുറത്തേക്ക് വരും. പിന്നെ ഇതാണ് അതിൻ്റെ മൂന്ന് കാലുകൾ. അത് കാലിൽ അത്യാവശ്യം വലിപ്പമുണ്ട്, അത്യാവശ്യം സ്റ്റേബിളായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ഇതാടാ, ഇതിൻ്റെ മാനുവലാണ്. മാനുവൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ഇതായില്ല, ആകെ ഇവിടെ ബാറ്ററി മാത്രമേ നോക്കാനുള്ളൂ. പിന്നെ ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് അത്യാവശ്യം നീളമുണ്ട്, 5 അടിയുടെ അടുത്ത് വരുന്ന തോന്നുന്നു. അതെ, നല്ല നീളമായില്ലേ ഇപ്പോൾ.
ഹൈറ്റ് ആയില്ലേ? മേളിൽ നിന്ന് കിട്ടും.
5 അടി അല്ല കേട്ടോ, ശരിക്കും ഇത് 6 അടി ഹൈറ്റ് ഉണ്ടായി.
ഇനി ഇത് അഴിച്ചു വയ്ക്കാം. ആ, ഇത് കുറച്ചുകൂടി ഹൈറ്റ് കൂടുന്നു അല്ലേ? ആ, കാറ്റ് പിടിക്കുന്നില്ലോടാ? ഇല്ല, കാറ്റ് പിടിക്കുന്നില്ലല്ലോ. ഓക്കെ അല്ലേ? ആ, ഇത് നമുക്ക് എടുത്ത് വെക്കാം. ഇനി നമ്മുടെ അടുത്തത് ഉലാൻസി MA09. ആ, ഇതിൻ്റെ ബ്ലൂടൂത്ത് റിമോട്ട് റീചാർജബിൾ ആണ്. ഈ ആണ് USB-C കേബിളാണ്. ഇത് വെച്ചിട്ട് ഇതിൻ്റെ റിമോട്ടിനെ നമുക്ക് റീചാർജ് ചെയ്യാം. അപ്പോൾ നമ്മൾ മറ്റേ ഈ ബട്ടൺ സെല്ല് മേടിച്ച് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇതും സെയിം ടെക്നിക്ക് തന്നെയാണ്. അതായത് ഇവിടെ നമുക്ക് നമ്മുടെ മൊബൈൽ വയ്ക്കാം. ഇതാണ് മൊബൈലിൻ്റെ ഹോൾഡർ. ഇവിടെ സ്പ്രിങ് ഉണ്ടാവും. സ്പ്രിങ് വെച്ചിട്ട് മൊബൈൽ വയ്ക്കാം. പിന്നെ ഇപ്പുറത്ത് ഒരു കണക്ടർ ഉണ്ടോ, ഇവിടെ നമുക്ക് എക്സ്ട്രാ ലൈറ്റോ അല്ലെങ്കിൽ മൈക്കോ എന്തെങ്കിലും വെക്കണമെങ്കിൽ അത് ഭാവിയിൽ വെക്കുകയാണെങ്കിൽ അന്നേരം വെക്കാം. പിന്നെ ഇതാണ് എൻ്റെ റിമോട്ട്. ഈ റിമോട്ട് വേണമെങ്കിൽ നമുക്ക് ഊരിയെടുക്കാം. ഇതിനിതുപോലെ തന്നെ സെയിം സെറ്റപ്പ് തന്നെയാണ് കണ്ടോ. ഇതുപോലെ ഒരു വടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഹാൻഡിൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 4 കാലുണ്ട്.
Where?
4 കാലിൽ നിൽക്കുക സാധനം. ഇവിടെ ലോക്കൊക്കെ ഉണ്ട്. കണ്ടോ? ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ
It is.
ഇതതിൻ്റെ ഇത് അതിൻ്റെ ഒരു സ്റ്റിക്കറൊക്കെ ഉണ്ട്. ഉലാൻസിയുടെ അല്ലേ? ആ, ഇതതിൻ്റെ മാനുവലാണ്. ഇത് വെച്ചോ. ഇത് ഇതുപോലെ തന്നെ ദേ അത്യാവശ്യം നന്നായിട്ട് വലിച്ചു നീട്ടാൻ പറ്റും. ദേ, ഇല്ലേ, നീളല്ലേ? ആ, ഇത് നീളമുണ്ട്. സെയിം അല്ലേ ഇത്? ആ, അപ്പോൾ സെയിം ആണ് രണ്ടും അല്ലേ നീളം നോക്കുമ്പോൾ? ആ, അത് കേബിൾ അതിൻ്റെ.
Bye.
ആ.
There's this thing.
ആ.
This thing like looks like the stick man.
ആ, ഇതിൻ്റെ മെയിൻ വ്യത്യാസം വെച്ച് കഴിഞ്ഞാൽ ഇത് ചൈന തന്നെ കുറച്ചുകൂടി ബ്രാൻഡാണെന്നുള്ളൂ, അല്ലാതെ വലിയ വ്യത്യാസം കാണാനില്ല. ക്വാളിറ്റി ഒക്കെ രണ്ടും സെയിം തന്നെ കാണണേ. ഇതിന് പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ മെറ്റലാണ് ഈ വടികളൊക്കെ. ഇത് 4 കാലുണ്ട്. പിന്നെ USB-C ചാർജബിളാണ്. വില നോക്കുമ്പോഴത്തേനും ഒന്നിൻ്റെ ഇരട്ടിയാണ് രണ്ടാമത്തേന്. ഇതിന് 7.5 ആണെങ്കിൽ ഇതിന് $15. ഇതിപ്പോൾ നമ്മുടെ കാറ്റ് പിടിക്കുന്ന ടെസ്റ്റ് കേട്ടോ. ഇപ്പോൾ നല്ല ഇഷ്ടംപോലെ കാറ്റുണ്ട് കണ്ടാ, പൊടി പറക്കുന്നത് കണ്ടാ. ഇതിന് ചെറുതായിട്ടൊരു ആട്ടമുണ്ട്. ഉലാൻസി ആകുമ്പോൾ കട്ടക്ക് നിൽക്കുന്നുണ്ട്. ഇതിന് ആടുണ്ട്. ഇത് അധികം ആട്ടം കുറവാണ് കണ്ടോ. നല്ല കാറ്റുണ്ട്, മരങ്ങളൊക്കെ ആടുന്നുണ്ടല്ലേ. ചിലപ്പോൾ 4 കാലോളം ഉണ്ടായിരിക്കും.
Oh, lots of wind, lots of wind.
ആ, കുറച്ച് കുറച്ച്. പിന്നെ ഇതിൻ്റെ ഭാഗങ്ങൾ വ്യത്യാസമുണ്ട് തോന്നുന്നു. ഇതിന് 1 2 3 4 5 6 7 8 പൈപ്പുകൾ. ഇതിനകത്ത് 1 2 3 4 5 6 7 എണ്ണേ ഉള്ളൂ. ടോട്ടൽ ഹൈറ്റ് വരുമ്പോൾ സെയിം തന്നെയാണ്. പൈപ്പിൻ്റെ കാര്യം നോക്കുമ്പോൾ ഉലാൻസിയാണ് ഭേദം അല്ലേ. മേളിൽ ചെല്ലുമ്പോൾ പൈപ്പിന് അത്യാവശ്യം വണ്ണമുണ്ട്.
ഈ പൈപ്പിൻ്റെ വണ്ണവും അതുപോലെ കാറ്റ് താടുന്നതായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാന്ന് തോന്നുന്നു. നമ്മൾ വെയിറ്റ് വെച്ച് നോക്കിയപ്പോഴും അതേപോലെ കയ്യിൽ പിടിച്ച് സെൽഫി പോലെ എടുത്തപ്പോഴും രണ്ടും ഒരുപോലെ ആയിരുന്നു.
ഇപ്പം നമ്മൾ മൊബൈലോ അല്ലെങ്കിൽ ലൈറ്റോ ഒന്നും അതിന് മുകളിൽ വെച്ചിട്ടില്ല, എന്നിട്ട് തന്നെ ഇങ്ങനെയാണ് ആടുന്നത്. എന്തായാലും നമുക്ക് ഇതിന് മുകളിൽ മൊബൈൽ വെച്ച് നോക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ മൊബൈൽ വെച്ച് നോക്കാം. മൊബൈൽ നമ്മൾ വെച്ചെങ്കിലും നമുക്കത് വെച്ചിട്ട് മാറിപ്പോകാനുള്ള ധൈര്യം കിട്ടുന്നില്ല. കാരണം അത് നന്നായിട്ട് ആടുന്നുണ്ട്. ഈ ക്യാമറ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ലെങ്കിലും നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേനും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നന്നായിട്ട് ആടുന്നുണ്ട്. ഈ ടെമൂന്ന് വാങ്ങിച്ചത് മാത്രമല്ല കേട്ടോ, ഉലാൻസി എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ആയിട്ടുള്ള ട്രൈപോഡ് ഇതുപോലെ വെച്ചപ്പോഴും ആടുന്നുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ടല്ലോ, ക്യാമറ വെച്ചിരിക്കുന്ന ഡയറക്ഷനിലാണോ കാറ്റ് വരുന്നത് അതിനനുസരിച്ചിട്ടും ഈ ആട്ടം വ്യത്യാസപ്പെടും.
ഇനി ഇതിൻ്റെ വെയിറ്റ് നോക്കാം. വെയിറ്റ് നോക്കുമ്പോഴത്തേനും ഈ ഉലാൻസിക്കാണ് വെയിറ്റ് ഫീൽ ചെയ്യണത്. ഇതിന് കുറച്ചുകൂടി വെയിറ്റ് കുറവാണ്.
അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ സെൽഫി സ്റ്റിക്ക് ഫുള്ളായിട്ട് നിവർത്തിയിട്ട് മൊബൈൽ വെച്ചിട്ട് നമ്മൾ പിടിക്കുമ്പോൾ ബെൻഡ് ആവുന്നുണ്ടോ, ഒടിയുന്നുണ്ടോ, ബലം താങ്ങുന്നുണ്ടോ എന്നൊക്കെയാണ്. ഈ രണ്ട് മോഡലുകളും അങ്ങോട്ട് ബലം താങ്ങുന്നില്ല കറക്റ്റായിട്ട്. ഇപ്പോൾ വെച്ചേക്കുന്നത് iPhone 15 Pro ആണ്. അതിൻ്റെ വെയിറ്റ് കൊണ്ട് നന്നായിട്ട് ബെൻഡ് ആവുന്നുണ്ട്. ഒടിയാൻ സാധ്യതയില്ല, എന്നാലൊരു പേടിയുണ്ട്.
ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിമോട്ട് വെച്ചേക്കുന്നത് ഈ ഹാൻഡിലുകളാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നീട്ടി പിടിച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ ഈ റിമോട്ട് ഊരിയിട്ട് നമ്മളിങ്ങനെ പിടിക്കണം. കാരണം ഇവിടെ ഈ റിമോട്ട് ഫിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഇങ്ങനെ പിടിച്ച് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ മറ്റേ കയ്യിൽ പിടിക്കേണ്ടി വരും. ചില മോഡലിന് ഇവിടെയാണ് അതിൻ്റെ റിമോട്ട് ഫിക്സ് ചെയ്യുന്ന സ്ഥലം. അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഇവിടെ വെച്ച് ഇങ്ങനെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ സ്റ്റാൻഡും വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് രണ്ടിൻ്റെയും പ്രശ്നമുണ്ട് കേട്ടോ, ഒന്നിന് മാത്രമല്ല രണ്ടിനും ഉണ്ട്. പിന്നെ ഇത് ഈ ഉലാൻസിയുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് USB-C rechargeable ആണ്. പക്ഷേ ഇതിൻ്റെ ഓഫ് ബട്ടൺ കാണാനില്ല, ഇതിന് ഒറ്റ ബട്ടണേ ഉള്ളൂ. നമ്മൾ ചാർജ് വെച്ച് കഴിഞ്ഞാൽ ചാർജ് കുറച്ച് ഇറങ്ങി പോയാൽ ആവശ്യം നേരത്തെ ഉപയോഗിക്കില്ല. മറ്റേന് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോയാൽ അപ്പോഴും പണി കിട്ടും. നമ്മൾ ബാറ്ററി കൊണ്ടു നടക്കണം. പക്ഷേ അതിനൊരു ഓഫ് ബട്ടൺ ഉണ്ട്, അതുകൊണ്ട് ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോവില്ല. അപ്പോൾ നമ്മൾ ബാഗിലാക്കി കൊണ്ടുപോകുന്ന സമയത്ത് സൈസ് കുറവുള്ളത് നോക്കണ്ടേ. ഇത് ഉലാൻസിക്കാണ് നീളം കുറവ്, പക്ഷേ വലിയ വ്യത്യാസമില്ല. എന്നാലും ഇത് ഈ ചുവന്ന കളറാണ് ഉലാൻസിയുടെ. രണ്ടും വെച്ച് കഴിഞ്ഞാൽ ഉലാൻസി ചെറുതാണ്. പിന്നെ ഈ അടയ്ക്കുമ്പോഴത്തേനും നമ്മുടെ കയ്യിൽ തൊലി അടയപ്പെടുന്ന പ്രശ്നമൊന്നുമില്ല, അത്യാവശ്യം നന്നായിട്ട് അടയുന്നുണ്ട്. പിടിച്ചാലും അതിങ്ങനെ ഈ ഗ്യാപ്പിൽ നമ്മുടെ കയ്യിൽ നിന്ന് പെടാൻ സാധ്യതയില്ല. രണ്ടിൻ്റെയും നല്ല അടിപൊളിയായിട്ട് അലൈൻ ചെയ്തിരിപ്പുണ്ട്. മൊബൈൽ വെക്കുന്ന ഇതും ഏറെക്കുറെ രണ്ടും സെയിം തന്നെ. ഇതിപ്പോൾ ഏതാ നല്ലത് ഏതാ പൊട്ടാന്ന് പറയാൻ പറ്റില്ല. രണ്ടും രണ്ടിൻ്റെ പോലെ ഉപയോഗത്തിൽ ഉപയോഗിക്കാം എന്നാണ് മനസ്സിലായത്. തുടക്കക്കാർ വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്യാതെ വേണമെങ്കിൽ ഇതുപോലെ $7-7 ഇത് കിട്ടും. ഉലാൻസിയുടെ ആണെങ്കിൽ ഡബിള് $15. ഇത് ടെമൂന്ന് മേടിച്ചാണ്, ചൈനയിൽ നിന്ന് വരുന്ന സാധനം തന്നെ. ഇത് ആമസോണിൽ മേടിച്ചതാണ്. രണ്ടിനും ഓഫർ ഉണ്ടായിരുന്നു. ശരിക്കുള്ള വലുതല്ല, ശരിക്കും കുറച്ചും കൂടുതലുണ്ടായിരുന്നു. രണ്ടും മേടിച്ചപ്പോൾ ഓഫർ ഉള്ളതുകൊണ്ടാണ് ഈ $7-നും ഇത് $15-നും കിട്ടിയത്.
അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ട്രൈപോഡ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിൽ നല്ല സ്റ്റേബിളായിട്ടുള്ള 6 അടി ഹൈറ്റുള്ള ട്രൈപോഡിനെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ചോദ്യങ്ങളുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം.
അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ thanks, bye.